ഹലോ, ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തോളൂ. ഇന്ന് ഒരു പാചകക്കുറിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ കാലത്തെ ആഗ്രഹമാണ് നല്ല ഫ്രഷ് കരിമീൻ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കണം എന്നുള്ളത്. നമ്മൾ കരിമീൻ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ ഇരുന്ന് കുറേ മണിക്കൂറുകളൊക്കെ എടുത്ത കരിമീനായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ എനിക്കിന്ന് നല്ല ഫ്രഷ് കരിമീൻ ഒരിടത്ത് പോയപ്പം കിട്ടി. അത് പാങ്ങോടാണ്, ഇടപ്പഴിഞ്ഞിൽ. അവിടെ ചൂണ്ടയല്ല, വലയിൽ പിടിക്കുന്ന കരിമീനായിരുന്നു. നല്ല വിലയുണ്ടായിരുന്നു കേട്ടോ. വില വാങ്ങിക്കുമ്പോൾ നല്ല വിലയുണ്ട്. നല്ല ഫ്രഷ് കരിമീനാണ് കിട്ടിയത് എനിക്ക്. കാണിക്കേ, കണ്ടില്ലേ, നല്ല ഫ്രഷ് കരിമീനാണ് കിട്ടിയിട്ടുള്ളത്. ഇത് അവിടെ നിന്ന് പറഞ്ഞത് നല്ല വിലയുണ്ട്, പക്ഷേ എനിക്കിത് 5 കരിമീൻ 500 രൂപയ്ക്ക് കിട്ടി. അപ്പോൾ ലാഭം തന്നെയാണ് 500 രൂപ കിട്ടി. ഇത് സാധാരണ നമ്മൾ വേറെ എവിടെയെങ്കിലും ഷോപ്പിലൊക്കെ വാങ്ങിക്കുമ്പം 800-ഉം 1000 ഒക്കെ കൊടുക്കേണ്ടി വരും അഞ്ചെണ്ണത്തിനൊക്കെ. ഇതേ വലുപ്പത്തിലുള്ള നല്ല സൈസുണ്ട്. ഇതിനെ നമ്മളൊന്ന് പൊള്ളിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇത് കരിമീനാണ്. കരിമീൻ വെട്ടി റെഡിയാക്കി കഴുകി കൊണ്ടുവന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചെയ്യേണ്ട അടുത്തത് മുളകും മസാലയൊക്കെ ചേർക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള പരിപാടികൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മസാല റെഡിയാക്കാം. ആദ്യം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടതുണ്ട്. ഇനി അത് മസാല കൂട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മീനായിട്ട് എടുത്ത് വെച്ച് അതിലേക്ക് ഈ മസാല തേച്ചെടുക്കാം. നന്നായിട്ട് തേച്ച് കൊടുക്കണം, എങ്കിലേ നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. രണ്ട് സൈഡും തേച്ച് വയ്ക്കണം.
അടുത്ത മീനും അതേപോലെ തന്നെ തേക്കണം. ഇതിപ്പോൾ എല്ലാത്തിലും മുളക് മസാലയും നന്നായിട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു അരമണിക്കൂർ ഇത് മാറ്റി വയ്ക്കാം. നന്നായിട്ട് മുളക് പിടിക്കണം. അതിന് ആ സമയത്ത് നമുക്ക് ഇതിന് ചേർക്കാനുള്ള മസാല ഉണ്ടാക്കാം. എണ്ണ ഒഴിക്കുക. നമ്മൾ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പില, പിന്നെ ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർക്കുന്നത്. കാണുമ്പോൾ വലുതായിട്ട് തോന്നും. ഇവിടെ നന്നായിട്ട് മഴയും പെയ്യുന്നുണ്ട്, അതിൻ്റെ ശബ്ദമൊക്കെ ഇതിൽ കയറി വരുന്നുണ്ട് തോന്നുന്നു. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ചേർക്കാം. അതിൻ്റെ കൂടെ നമ്മൾ ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളിയും കൂടെ അരച്ചതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇനി മസാല നന്നായിട്ടൊന്ന് വെന്ത് വരണം, എങ്കിലേ ടേസ്റ്റായിട്ട് കിട്ടുള്ളൂ. വറുക്കാനായിട്ട് അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ശകലം കൂടെ ഇതൊന്ന് നന്നായിട്ട് വെന്ത് വരാൻ വേണ്ടി ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. നമ്മുടെ മസാല റെഡിയായി വരുന്ന സമയം നമുക്ക് ആ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഫ്രൈ ചെയ്യാനുള്ള നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചു. ഇനി അതിലേക്കൊന്ന് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയുടെ വില കൂടുതലായതുകൊണ്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പാൻ ചൂടായി വരുന്നുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് മതി, ഓവർ എണ്ണ ഒഴിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. എണ്ണ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മീൻ വറുക്കാനായിട്ട് കൊടുക്കണം.
നന്നായിട്ട് വറുത്ത് കോരേണ്ട ആവശ്യമുണ്ട്. ഫിഷ് ഫ്രൈ അതിന് വേണ്ടിയുള്ള മസാല റെഡിയാകുന്നുണ്ട്. അത് ഞാൻ ഉള്ളി അരിഞ്ഞിടാതെ ഇട്ടതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. നമുക്ക് കുറച്ചുകൂടെ നല്ല വഴണ്ട് കിട്ടും, ടേസ്റ്റി ആയിരിക്കും. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അപ്പോഴേ അതിൻ്റെ രുചി അറിയാൻ പറ്റുള്ളൂ. ചില അവർ ഇതിനെ മിക്സിയിലാണ് അടിച്ചെടുക്കുന്നത്. അത് ഉള്ളിയുടെയൊക്കെ ഒരു വല്ലാത്ത രുചി അതിനകത്ത് അനുഭവപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. മസാലയൊക്കെ ഒന്ന് വെന്ത് നല്ലൊരു മണം വരുന്നുണ്ടത്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ, എങ്കിലേ അതിൻ്റെ ഒരു നമ്മൾ ചെയ്ത് കഴിക്കുമ്പോഴേ, നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്, പക്ഷേ ആ രുചിയും കാട്ടി നമ്മൾ ഈ മീനൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വെച്ച് കഴിക്കുമ്പോൾ അത് പ്രത്യേക ഒരു രുചി തന്നെയാണ് അല്ലേ? അങ്ങനെ ചെയ്ത് നോക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. നേരത്തെ ഇതിൽ കുരുമുളക് പൊടി ചേർത്തിട്ടുള്ളതുകൊണ്ട് നമുക്ക് കുരുമുളക് പൊടി വേണ്ട. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഫില്ലിങ്സിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കുക. ഇത് കാശ്മീരി ചില്ലിയാണ്, ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നേരത്തെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ഏകദേശം നല്ല റെഡി ആയിട്ടുണ്ട്. ഫില്ലിങ്സിൽ ചേർക്കാനുള്ളതാണ്. ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില ചേർക്കുന്നുണ്ട്. കുറച്ച് ആവശ്യത്തിന് മതി. മല്ലിയില എത്രത്തോളം ചേർക്കുന്നോ ടേസ്റ്റ് കൂടുമെന്നാണ് കേട്ടിട്ടുള്ളത്. മല്ലിയില കുറച്ച് ചേർത്തിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ഇതിപ്പോൾ നമുക്ക് അതിൽ ചേർക്കാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഒരു സൈഡ് നന്നായിട്ട് വെന്ത് അതിനെ മറിച്ചിട്ട് കൊടുത്ത് അതോടെ വേകട്ടെ. ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതിനെ നമുക്കത് വേറെ പാത്രത്തിലേക്ക് കോരി മാറ്റാം. അടുത്ത മീനും കൂടെ ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. നമുക്ക് പൊള്ളിച്ചെടുക്കാനായിട്ട് ഇല വാട്ടിയെടുക്കണം കേട്ടോ. വാഴയില വാട്ടിയെടുത്തതിന് ശേഷം അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു ഇലയും കൂടെ വെക്കണം. എന്നിട്ട് നമ്മൾ റെഡിയായി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ആദ്യം അതിൻ്റെ മുകളിലൊന്ന് നന്നായിട്ടൊന്ന് പരത്തി വെക്കണം. സാധാരണ മീനിൻ്റെ മുകളിൽ തേക്കാം, ഞാനിത് നേരിട്ട് അല്ലാതെ തന്നെ ചെയ്യുകയാണ്. ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കരിമീനെ അതിൻ്റെ മുകളിൽ വയ്ക്കുകയാണ്. അതിലേക്ക് അടുത്ത മസാലക്കൂട്ട് ഇതിന് മുകളിലേക്ക് കോരി ഇങ്ങനെ അതിനുശേഷം ഈ ഇല നന്നായിട്ട് മടക്കി വെക്കണം. പറ്റുമെങ്കിൽ നമുക്കിതിനെ തിരിച്ച് വെച്ചെടുത്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. മസാല വെളി വരാതെ നോക്കണം. ഇത് നന്നായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് കെട്ടും കൂടെ കൊടുക്കാം. ഇത് വാഴവള്ളി വെച്ചിട്ട് നമ്മളൊന്ന് പാനൊന്ന് അടുപ്പത്ത് വയ്ക്കണേ. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് മതി.
അതിലേക്ക് നമ്മൾ നേരത്തെ ഇലയിൽ പൊതിഞ്ഞ് വെച്ച് മീൻ ഇങ്ങനെ പതുക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിനൊരു അടപ്പ് വെച്ചൊന്ന് അടച്ചു കൊടുക്കുക. ഇനി കുറച്ച് സമയം നിന്ന് അതിനകത്ത് നിന്ന് ആ ആവിയിൽ നിന്ന് വേകണം, എങ്കിൽ മാത്രമേ രുചി കിട്ടുകയുള്ളൂ. ഒരു സൈഡ് ഏകദേശം നല്ല മുരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അടുത്ത് മറിച്ച് കൊടുക്കാം. മസാല കൂട്ട് വെളിയിൽ വരാതെ ഇരിക്കണം, എങ്കിൽ മാത്രമേ ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ഒന്നുകൂടെ ഒന്ന് അടച്ചു വയ്ക്കണം. നമ്മുടെ karimeen pollichathu ready ആയിട്ടുണ്ട്. നല്ല രീതിയിൽ അത് ഫ്രൈ ആയി റെഡിയായി വന്നിട്ടുണ്ടത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നതാണ്, വിജയിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. വാവ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ചെയ്തതിന് ശേഷം ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. നമ്മുടെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലും ഓളം കൊടുക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിലിടുക. ഇനിയും പുതിയ പുതിയ പാചക വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരേക്കും thank you, thank you very much.